ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നും ജോലി ഒഴിവുകളുടെ വീഡിയോയുമായി വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ജോലി ഒഴിവുകൾ നോക്കാം. വർക്ക് ഫ്രം ഹോം ജോബാണ് ഫസ്റ്റ് വരുന്നത്. Financial freedom, earn extra money. രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ജോബ് നേടാനും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാനും സാധിക്കുന്നത്. അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ജോബ് ഓപ്പർച്യൂണിറ്റി വരുന്നത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെയാണ്. മെയിലിനും ഫീമെയിലിനും അവൈലബിൾ ആണ്. നല്ല രീതിയിലുള്ള അട്രാക്റ്റീവായ സാലറി പ്ലസ് ഇൻസെൻറ്റീവ് ആനുകൂല്യങ്ങൾ തുടങ്ങിയവ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറാണ് താഴെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് ഒരു വർക്ക് ഫ്രം ഹോം ജോബാണ്. എസ് എൽ സി ക്വാളിഫിക്കേഷൻ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കും. Opportunity for students, housewives, employees, ആർക്ക് വേണമെങ്കിലും ഈ ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫ്രീ ട്രെയിനിങ്ങോട് കൂടിയാണ് ഈ ജോബ് പ്രൊവൈഡ് ചെയ്യുന്നത്. സാലറി വരുന്നത് പത്ത് മുതൽ മുപ്പത് വരെയാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ നാൽപ്പത് വരെ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോബിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ജോലി ആവശ്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് മൂവാറ്റുപുഴ ഭാഗത്ത് വെയർഹൗസ് മാനേജറെയും സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ജോബ് വേക്കൻസി വീഡിയോകളായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.